സത്യമാണ് ഭക്ഷണം ഇവിടെ ഒന്നും കഴിക്കാത്തവര് പോലും കേട്ടറിഞ്ഞു ചെലപ്പോ നാലി സ്പോൺസർ കഴിച്ചിട്ട് ഒരാൾ ഇട്ടോറങ്ങൾ വന്നിട്ട് കഴിക്കുമ്പോൾ അവന്റെ മുഖത്ത സന്തോഷമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മനസ്സെന്നറിയാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് സൗജന്യമായി ആഹാരം നൽകുന്ന ഒരു സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവര് തികച്ചു ഫ്രീ ആയിട്ടാണ് ഭക്ഷണം നൽകുന്നത് നന്മ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് ഇത് നടത്തുന്നത് എല്ലാവരും ജോലി എടുക്കുന്ന ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനാ അത് ഒരു കൂട്ടം ആളുകൾ തികച്ചും സൗജന്യമായിട്ട് രാവിലെ ആറു മണി മുതൽ പത്ത് മണി വരെ വരെയുള്ളൂ സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം ചേട്ടൻ അവിടെ എടുത്തു വെക്കുന്നുണ്ട് ആ ഇത് മുട്ട അപ്പം ഇടിയപ്പം ആ വെജിറ്റബിൾ കറി അല്ലേ ഇത്രയാണ് ഇവിടെ കൊടുക്കുന്നത് രാവിലെ ചേട്ടൻ ഇവിടത്തെ ഞാൻ ഇവിടെ രാവിലെ

ഈ സ്ഥാപനം നടത്തുന്നത് ആരൊക്കെ ഈ സ്ഥാപനം നടത്തുന്നത് ജെയിംസേഡ് ആണ് അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട് അപ്പൊ അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങളും കൂടെയാണ് ഇതിന് ഈ സ്ഥാപനത്തിന് ഇത്രയും വലിയ ബലം നൽകുന്നത് ഇതാണ് ജെയിംസേടെ ചേട്ടാ നമസ്കാരം ഇവിടെ വിഷപ്പ് മാത്രമേ ഉള്ളല്ലോ ഇവിടത്തെ മുഴുവൻ ഫ്ലെക്സിൽ ആഹാരവും ആഹാരവും മാത്രം അതെന്താ ചേട്ടാ അത്ര വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ജീവിതത്തിൽ അതെ ചേട്ടന്റെ എന്തെങ്കിലും അല്ല ും ആൾക്കാരെ കാണുമ്പോഴേ നെപ്പോളിയൻ വരെ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ യുദ്ധം വിജയിച്ചു എന്തായിരുന്നു സീക്രട്ട് ഓഫ് യുവർ സക്സസ് എന്ന് ചോദിച്ചു മൈ ആർമി മാർച്ച സ്റ്റോമക് എന്നാ പറഞ്ഞോ വയറിന്റെ പ്രാധാന്യം അത് അവിടെ എഴുതി വെച്ചേക്കണ മാതിരി തന്നെ സത്യ എല്ലാവർക്കും രാജാവിനും പറഞ്ഞാൽ ഇവിടെ ചേട്ടന് ഒരു വർഷമായിട്ട് കൊടുക്കാൻ തുടങ്ങി നമുക്ക് അല്ലേ തന്നെ ഇവിടെ ഞാൻ ഇപ്പൊ കണ്ടു കഞ്ഞിയുണ്ട് കഞ്ഞിക്ക് സെപ്പറേറ്റ് കറി പയറ് പിന്നെ പപ്പടം മുട്ട അല്ലാണ്ട് അപ്പം മുട്ട അപ്പത്തിന്റെ വെജിറ്റബിൾ വെജിറ്റബിൾ ഇത് കാരണം ഒരു ഒരു ഹോട്ടലിൽ പോലും ഈ ഒരു ഫുഡിന് പത്ത് പത്ത് പഞ്ഞ രണ്ട് അപ്പത്തിനാണെങ്കിൽ ഇരുപതും കൂടെ കൂട്ടിക്കും സാധാ കടയിലാണെങ്കിൽ സാധാ കടയിലാണെങ്കിൽ ഇരുപത് രൂപ നാൽപ്പത് രൂപയുടെ സാധനം അല്ലെങ്കിൽ അമ്പത് രൂപയുടെ സാധനം എങ്ങനെയാണ് ചേട്ടാ സൗജന്യമായി സൗജന്യ പറ്റുന്നത് വന്ന് കഴിക്കണവരെ ഭക്ഷണപ്പെടാന്നു കഴിക്കാത്തവർ പോലും കേട്ടറിഞ്ഞു ചെലപ്പോ അരി നാലൊക്കെ ആക്കരി സ്പോൺസർ ചെയ്തേക്കണവരുണ്ട് പിന്നെ അലഹബാദിലുള്ളവര് വൺ മിസ്റ്റർ ജെയിംസ് അവിടെ കമ്പനിയാണ് പുള്ളി വന്ന ഒരാഴ്ചത്തെ കണക്കെഴുതി വെച്ച തന്നേക്കാന്നു പറഞ്ഞു സാധാരണ പലരും പറഞ്ഞു പോകാറുണ്ട് പുള്ളി കറക്റ്റ് ഒരാഴ്ച എത്തി വന്നു പറഞ്ഞു എഴുതി വെച്ചിട്ടില്ല പുള്ളി ഇരുപത്തയ്യായിരം രൂപ എടുത്ത് വന്നു പോയി സ്ഥിരമായിട്ട് ഇവിടെ ഇവിടെ ആളുകൾ വരുന്നുണ്ട് സാധാരണക്കാര് ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാർ ലൈക്ക് ഈ എയർപോർട്ടിലേക്ക് പോകുന്നവര് എയർപോർട്ടിലെ കുറഞ്ഞ വേതനത്തില് ജോലി ചെയ്യണം കാർഗോ പോലുള്ള കരാർ തൊഴിലാളികളാണ് അവിടൊക്കെ തുച്ഛമായ വേദന ഉള്ളു പതിനായിരം രൂപ ഒരു മാസം ഉള്ളു പിന്നെ ആക്രി വർഗ നടക്കണവര് ലോട്ടറി കച്ചവടക്കാർ പിന്നെ നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാർ വരുന്നുണ്ട് കഞ്ഞീടെ മൊത്തം അറിഞ്ഞ് കഞ്ഞി കഴിക്കാൻ വേണ്ടി കഞ്ഞിവിടെ കഞ്ഞി വീട്ടിലുണ്ടാക്കും കഞ്ഞിയും കറികളെല്ലാം വീട്ടിലുണ്ടാക്കും ഇവിടെ പപ്പടം കഴിച്ചും അരി വെക്കും മുട്ട പുഴുങ്ങാനുള്ളത് ഇവിടെ അവിടെ അവിടെ തന്നെ ഓ കഞ്ഞി ചേട്ടാ ഈ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മള് പറയാറുണ്ട് ഒരു പുഞ്ചിരി പിന്നെ ആഹാരം നൽകുന്നതാണ് ഏറ്റവും വലിയ മഹത്വം ലൈക്ക് നമുക്ക് പെട്ടെന്ന് നമുക്കറിയാലോ നമുക്കിടെ വിശപ്പ് തന്നെ കേൾക്കും മറ്റൊരാൾ വിശപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ വിശപ്പാ ഫീൽ ചെയ്യുന്നത് അപ്പൊ നമ്മൾ ഒരാൾക്ക് നമ്മളിങ്ങനെ നമ്മുടെ അടുത്ത് വന്നിട്ട് ചേട്ടാ വിശക്കുന്നു ചോറ് തരാവോ അല്ലെങ്കിൽ ഒരു പത്ത് രൂപ തരാമോ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാണാച്ചാൽ നമ്മൾ അനുഭവിക്കുക അല്ലെങ്കിൽ അയ്യോ ആ വിശപ്പല്ലേ അത് സഹായിക്കാൻ പറ്റുന്നില്ല ഇവിടെ ആരെങ്കിലും ആരെങ്കിലും ഈ മണിക്ക് ശേഷം അങ്ങനെ െങ്കിൽ നമ്മളത് തീർന്ന വരെ കൊടുക്കും ഇനി അഥവാ അല്ലാതെ വല്ലവരും വന്നു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് ബ്രെഡ് എന്തേക്കും പഴം വാങ്ങിച്ചു കൊടുക്കും ഇനി അല്ല വീട്ടിൽ വീട്ടില് വല്ലതി വീട്ടിലുണ്ടാക്കിട്ട് വീട്ടിലുള്ളവർക്ക് എടുത്ത് വെച്ചിട്ട് ബാക്കി ഇങ്ങനെ കൊണ്ടുവന്നെ ഇരിപ്പി അതൊരു തൊണ്ടുവന്ന് കൊടുക്കും വീട്ടിലൊരു കുക്കറിലോ കഞ്ഞി വെച്ചാലും മതി സുഹൃത്തുക്കളൊക്കെ ഇവിടെ ാണ് ഞാൻ ഞങ്ങൾ തമ്മിലുള്ള പരിചയം എയ്റ്റി ഫോർ മുതലുള്ള പരിചയമാണ് എന്റെ വീട് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരാണ് ഒന്ന് ചേർന്ന ദിവസം ഞാനിവിടെ വരും പിന്നെ ജെയിംസ് കണ്ട ഈ പാരികണ്ട ബ്രാൻഡ് അംബാസഡർ എന്ന് തോന്നുള്ളൂ ഇംഗ്ലീഷ് സാഹിത്യത്തില് മാസ്റ്റർ പിടിക്കുന്നുണ്ട് ഇദ്ദേഹത്തിന് തന്നെയല്ല ഒരു സ്ഥാപനം പെട്ടെന്നൊരു ദിവസം തോന്നി അങ്ങനെ തുടങ്ങിയതല്ല വർഷങ്ങളായിട്ട് ഞങ്ങൾ തമ്മിൽ ആലോചനയുണ്ട് അത് കൂടാതെ ഞാൻ ഒരു എമ്പത്തിനാല് മുതൽ ഈ ഇവരുടെ കുടുംബത്തിൽ മിക്കവാറും സമയം വരുന്നു അന്ന് ആ കാലത്ത് ജെയിംസ് യു സി കോളേജിൽ ഡിഗ്രിക്ക് ഓടിക്കുന്ന കാലമാണ് അപ്പൊ ഞാൻ മിക്കവാറും ജെയിംസ് വരാറുണ്ട് ഇപ്പൊ ജെയിംസിന്റെ കുടുംബത്ത് പാരമ്പര്യമായിട്ട് ഇവർക്ക് ഇങ്ങനെ ഒരു താല്പര്യമുള്ള ആളുകളാണ് ജെയിംസിന്റെ അപ്പാപ്പൻ മാത്യു എന്ന് പറഞ്ഞ പേര് അദ്ദേഹം ഈ കുടുംബത്തിൽ വരുന്ന ആരെയും അദ്ദേഹം കഴിക്കാൻ വെച്ചേക്കണ ഭക്ഷണമായ പോലും കൊടുത്തിട്ടേ വിടുവുള്ളൂ വീട്ടിൽ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാ ജെയിംസിന്റെ അമ്മച്ചീം അങ്ങനെ തന്നെ ഞാൻ ഒത്തിരി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഈ കുടുംബത്തിന് ജെയിംസിന്റെ കൂടെ വന്ന് അപ്പൊ ജെയിംസിന്റെ അമ്മയും വീട്ടിൽ വരുന്നവർക്ക് അവർ കഴിച്ചില്ലേലും പലപ്പോഴും ജെയിംസിന് അന്ന് യു സി കോളേജിൽ നിന്ന് വരുമ്പോ ഉച്ചക്ക് ജെയിംസും കഴിക്കാൻ വെച്ചിരിക്കുന്ന ഭക്ഷണം ഞാനിവിടെ ഒരാൾ വന്ന് കൊടുത്തു കൊടുത്തുപോനെ അതുകൊണ്ട് ഞാൻ പോലിപ്പോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാം എന്ന് പറയും അപ്പൊ അങ്ങനെ ജെയിംസിന്റെ അമ്മയും അങ്ങനെ തന്നെ ജെയിംസും ഇങ്ങനെയുള്ള ഈ സംവിധാനത്തില് ഭക്ഷണം കൊടുക്കണോന്നുള്ള ഒരു താല്പര്യം ജെയിംസും വർഷങ്ങളായിട്ടുണ്ടായിരുന്നു അതാണ് ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒക്കെ ഒരുക്കി ഏതാണ്ട് ഒരു ലക്ഷം രൂപയൊക്കെ ഒരു മാസം ചെലവാകുന്നുണ്ട് അതില് ആ ഒരു ജെയിംസിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് തന്നെയാണ് കൂടെ നിൽക്കുന്നു അവർക്ക് സംബന്ധിച്ച് പെട്ടെന്ന് ഞാൻ പറഞ്ഞ പോലെ എവിടെയാണ് നിക്കു നിങ്ങളോട് വന്നേന്ന് പറഞ്ഞാൽ എനിക്കത് സ്വസ്ഥമായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റും ജെയിംസ് എല്ലാ ദിവസവും വരാറുണ്ടോ പിന്നെ അത് കൂടാതെ വെളിപ്പിനൊരു മൂന്നര മുതല് ജെയിംസിന്റെ വൈഫ് ഭക്ഷണമുണ്ടാക്കാനായിട്ട് മകള് എൽ എൽ ബി കഴിഞ്ഞ ആളാ വേറൊരു കോഴ്സിന് അഡ്മിഷൻ കിട്ടി പോകാനിരിക്ക മകള് മകൻ ഈ കുടുംബം മൊത്തം ഭക്ഷണമുണ്ടാക്കുന്ന കാര്യത്തില് വെളുപ്പിനൊരു നാലുമണി മുതലെങ്കിലും സജീവമായിട്ടുണ്ട് ഉണ്ട് മകൾക്കും ഈ കാര്യത്തിൽ വലിയ താല്പര്യമുള്ള ആളാണ് അല്ല അത് നമുക്ക് ഫീൽ കഴിക്കുന്ന പിന്നെ ജെയിംസിനുള്ള വേറൊരു പ്രത്യേകത എന്ന് വെച്ച് എന്ത് കൊടുത്താലും ക്വാളിറ്റി ഉള്ള സാധനം കൊടുക്കണം എന്ന് നിർബന്ധമുള്ള ആളാ ക്വാളിറ്റി എപ്പോഴും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും ഞാനിവിടെ ഏകദേശം ഒരു വർഷമായി ഞാനും ഇവിടെ വരാൻ തുടങ്ങിട്ട് ഞങ്ങളൊക്കെ ഒരു ബ്ലൈൻഡ് ഫ്രണ്ട്സ് ആണ് മെയിൻ ശരിക്കും ശരിക്കും ഇത് ഹാൻഡിൽ ചെയ്യുന്നത് ജെയിംസ് നാട്ടം തന്നെയാണ് പിന്നെ നമ്മൾ അതിന്റെ കൂടെ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും കാര്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നല്ലാണ്ട് മരം മരം അല്ല ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് സ്പോൺസർ ഒക്കെ ായി അപ്പൊ ഞാൻ അങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ ഞാനും ഇതുപോലെ മെഡിക്കൽ ഷോപ്പ് വരണം തുടങ്ങണം എന്നൊരു ഐഡിയയിൽ ഇരിക്കുന്ന കൂട്ടത്തിലായിരുന്നു അതായത് ജനങ്ങൾക്ക് ജനനന്മ എന്തെങ്കിലും ചെയ്യണം ഞാൻ പതിനഞ്ചു കൊല്ലം ഇവിടെ നേവിയിലുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് കൊല്ലം അമേരിക്കയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കഴിഞ്ഞിട്ട് നാട്ടില് കോവിഡിന് ശേഷം ഇങ്ങനെ പോകാണ്ടിരിക്കായിരുന്നു എന്തെങ്കിലും നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു കൂട്ടത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ലൈക്ക് പീപ്പിൾ അട്രാക്ട് ചെയ്തതർ എന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾ അങ്ങനെ അപ്പൊ ഒരു നന്മയുടെ മാർഗത്തിലൂടെ ഒരുമിച്ചതാണ് ഇന്ന് വരെ ഒരുമിച്ച് പോകുന്ന മാസം അവരുടെ വലിയ കാര്യമാണത് കാരണം സ്വാർത്ഥതയില്ല അവർക്ക് ഏതൊരാളും നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊരു സ്വാർത്ഥപരമായിട്ടുള്ള താല്പര്യത്തിൻ്റെ മുകളിലാണ് ഒന്നോ കള്ളപ്പണം വിളിപ്പിക്കുക അതല്ലെങ്കിൽ ഇതിലൂടെ വേറൊരു ഒരു ഒരു രോഗീൻ്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ചാരിറ്റിയുടെ വർക്ക് കഴിയുമ്പോൾ കടങ്ങളെല്ലാം വീട്ടി ഈ ആള് ഫ്ളാറ്റ് ഉടമയായിട്ടുണ്ടാവും ഒന്ന് രണ്ട് വില്ലയൊക്കെ വയ്ക്കും അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഈ ലോകത്ത് കണ്ടിട്ടുള്ളത് പക്ഷെ ഇന്നൊരു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഉള്ളത് കൈയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാണ് അപ്പൊ ഈശ്വരൻ ആ മനസ്സ് തുറന്ന മനസ്സാണ് നന്മയാണത് അതിവിടെ കണ്ടത് കൊണ്ടാണ് ഞാൻ എപ്പോഴും സപ്പോർട്ടായിട്ട് ആൾക്ക് എല്ലാ കാര്യത്തിനും ഇവിടെ സഹായത്തിന് എത്തുന്ന കുറെ ചേട്ടന്മാരുണ്ട് അതിൽ രണ്ടുപേരാണ് അവര് നല്ല തിരക്കാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരുന്നവരെ ശല്യപ്പെടുത്തു ശരിക്കും ചെയ്യുന്നത് നല്ലേട്ടാ ഇവിടെ വന്നേ ഒരു ചേട്ടൻ അവിടെ ബിസി ആയിട്ടിരിക്കട്ടെ ചേട്ടൻ്റെ പേര് എങ്ങനെയാ ടോമി ഇവിടെ നാട്ടുകാരൻ തന്നെയാണ് എന്താണ് ഇങ്ങോട്ട് വന്ന് സഹായിരിക്കണല്ലോ നല്ലൊരു ഒന്നും ഇല്ല വന്ന് ജസ്റ്റ് ജോലിയുണ്ട് പോകും ഞാൻ എല്ലാ ദിവസവും വരും രാവിലെ വന്ന് എന്താ പോരായ്മ നോക്കി കണ്ടെങ്ങി ചെയ്യും ആളാണ് നമ്മുടെ വീടാണ് അല്ലേ വീട് അതുപോലെ തന്നെ ഒരു ചേട്ടനാണ് ചേട്ടൻ ആ ചേട്ടൻ ഭയങ്കര തിരക്കാ ചേട്ടൻ ഭയങ്കര ബിസിയാലും അത് മനസ്സിലായി യൂണിഫോമുണ്ട് അപ്പൊ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളോ ഇത് കഴിഞ്ഞിട്ടേ ഞാൻ വന്നു ഞാൻ വന്നപ്പോ മുതല് ഞാൻ കാണുമ്പോൾ ചേട്ടനാണ് ഇതില് ഞാനീ ഓട്ടോക്കാരൻ ചേട്ടൻ കഴിക്കാൻ വന്നതാണോ എന്നാന്ന് എനിക്ക് ഡൌട്ട് ഉണ്ടായിരുന്നു പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആളോടുന്ന മെയിൻ ആണെന്ന് മനസ്സിലായത് അന്നന്നത്തേക്കുള്ളത് രാവിലെ തന്നെയാണ് അരിയത് ഓ അപ്പൊ അരിഞ്ഞ് ചേട്ടൻ വരും ഴ വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് തിരിച്ച് വീണ്ടും അവിടെ സപ്ലൈക്ക് വരും െ എങ്ങനെയുണ്ട് ആൾക്കാര് കഴിക്കുന്നത് കാണുമ്പോഴാണോ ഏറ്റവും കൂടുതൽ കിക്ക് കിട്ടുന്ന എപ്പഴാട്ടാ ഭക്ഷണം ഭയങ്കര എന്നോട് ലേറ്റ് ആയിട്ട് വരാൻ പറഞ്ഞോണ്ടാ അവന്റെ മുഖത്തു ഞങ്ങളുടെ ഏറ്റവും അതെ അതെ അതും ജെയിംസായിട്ടും പറയുന്ന പോലെ അത് കഴിക്കുന്നവർ ചിലവര് മനസ്സറിഞ്ഞ ഭക്ഷണം കഴിച്ചിട്ട് ചെലപ്പോ പൈസ ഇടും അല്ലെങ്കിൽ പറഞ്ഞോ നമ്മടെ ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട് ഇതില് നിങ്ങക്ക് കാണുമ്പോ തന്നെ അറിയാം പത്ത് ഇരുപത് ആ കൂടി വന്നേക്കുന്ന അമ്പതിന്റെ നോട്ടാ നൂറിന്റെ നോട്ട് നാടൻപഴം എല്ലാ ദിവസവും ഉണ്ടാവും എന്തെങ്കിലും അല്ലെ ആ ഇവിടെ ഏതെങ്കിലും ഒരു പഴം അത് ഭക്ഷണം കഴിഞ്ഞാ എടുത്ത് കഴിക്കാവോ ആ കഴിച്ചിട്ട് കഴിച്ചിട്ട് ആളുകൾ കഴിക്കുക വിശപ്പാണ് ആ ചേട്ടൻ പറഞ്ഞോ അല്ലെ മതി എന്ന് മനുഷ്യൻ പറയുന്ന ഒരേ ഒരു സാധനമേ ഉള്ളു അത് ഭക്ഷണ അത് തൊണ്ടയ്ക്ക് ഇവിടെ കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല വേറെ ഒരു സാധനവും നമ്മൾ അങ്ങനെ മതി എന്ന് പറയത്തില്ല കൂടെ പറയുന്നത് വയറ് നിറയുക എന്ന് പറയുന്നത് ചിലരുടെ മനസ്സും കൂടെ നിറയ്ക്കുന്നതാണ് അങ്ങനെ വയറും മനസ്സും നിറച്ചിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് ആ കാണാൻ കാണാൻ സാധിച്ചല്ലെ ഭയങ്കര സന്തോഷം ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണം ആർക്കെങ്കിലും നമ്മൾ മേടിച്ച് നൽകുമ്പോൾ പോലും ഒരു സംതൃപ്തി ഒരു ഒരു ദിവസം തന്നെ പത്തും നൂറും പേരെ ഊട്ടുമ്പോൾ ഉള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചു ചോദിക്കുകയും അങ്ങനെയാണ് ഇവിടെ ആരെങ്കിലും ഇപ്പോഴും അറിഞ്ഞും കേട്ടൊക്കെ വരുന്നെന്നാ പറയുന്നത് കാലടി റൂട്ടിൽ പോകുന്നവരുണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് കാലടി റൂട്ടിൽ പോകുന്നവരുണ്ടെങ്കിൽ ഇവിടെ സന്ദർശിക്കണം നിങ്ങൾക്ക് ഒരു നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കാശില്ലേ നിങ്ങൾ വിഷമിക്കേണ്ട ഇവിടെ വന്ന് നിങ്ങൾക്ക് വയർ നിറച്ച് കഴിച്ചിട്ട് പോവാം